Hello my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അയ്യായിരം കോഴിനെ വളർത്തിക്കഴിഞ്ഞാൽ എന്ത് വരുമാനം കിട്ടുമെന്നതിനെക്കുറിച്ച്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാരൊക്കെ അത് വേറെ തരത്തിലാണ് മനസ്സിലാക്കിയത്. നമ്മളതുകൊണ്ട് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അയ്യായിരം കോഴിനെ വളർത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ ലാഭമല്ല, എന്താണ് അതിൻ്റെ ലാഭം, അതുപോലെ തന്നെ നമ്മൾ ചിലവാക്കുന്ന പൈസ എത്ര, അതൊക്കെ വെച്ചൊരു കണക്ക് വെച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു ചെയ്തത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറേ ഫീഡ്ബാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് കുറേ ആൾക്കാർ ഫാം തുടങ്ങുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ തമിഴ്നാട് കർണാടക അവിടെയൊക്കെ ഇഷ്ടംപോലെ ഫാമുകൾ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ചില കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടുന്നെല്ലാം ലാഭമല്ല എന്നതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട് കർണാടകയൊക്കെ കുറേ ഫാമുണ്ടെന്ന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഫാമൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ വരാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയാണ് ഒരു അയ്യായിരം കോഴിനെ നമ്മൾ ഒരു ഷെഡ് പണിയുമ്പോൾ ഒരു അയ്യായിരത്തിൻ്റെ ഒരു ഫാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്രോഫിറ്റബിളായിട്ട് മുന്നോട്ട് പോകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
എൻ്റെ പേര് ഷാജി, പറയിടത്തിൽ എള്ളവന്നം. ഞാൻ ഏകദേശം ആറ് വർഷത്തോളമായി കോഴിഫാം നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ഷാജേട്ടൻ, എനിക്ക് ഇത് അയ്യായിരത്തഞ്ഞൂറ് കോഴികളുണ്ടല്ലോ, അയ്യായിരത്തഞ്ഞൂറ് കോഴികൾ സ്വന്തമല്ല ഇൻ്റഗ്രേഷൻ രീതിയിലാണ് ഇത് വളർത്തി കൊടുക്കുന്നില്ല, ഇൻ്റഗ്രേഷൻ കമ്മീഷൻ വ്യവസ്ഥയിലാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞു കേട്ടല്ലേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അയ്യായിരം കോഴിനെ വളർത്തിക്കുന്ന ചില ആൾക്കാർക്ക് പറയും ഒരു ലക്ഷം രൂപ കിട്ടും, ഒന്നര ലക്ഷം കിട്ടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ചിലർക്ക് തെറ്റിദ്ധരിച്ച് ഇതിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കൃത്യമായൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അയ്യായിരം കോഴിനെ വളർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അയ്യായിരത്തിൻ്റെ ഫാം നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ചെന്ന് പറയുന്നത്, നമ്മളൊരു അയ്യായിരം കോഴിനെ നോക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ലാഭത്തിൽ അതുകൊണ്ട് നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈം അത് നമുക്കൊരു എന്താ പറയുക ഒരു അതിനെക്കൊണ്ട് കാര്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്കാണ് ഇതിലെ പണിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എനിക്ക് പിന്നെ ഇൻ്റഗ്രേഷൻ വ്യവസ്ഥയിലാണ് കുഞ്ഞിനെ ഇറക്കുന്നത്. അവർ ഫീഡ് തരും, പിന്നെ അതുപോലെ തന്നെ ചിക്സിനെ ഇറക്കി തരും, പിന്നെ മെഡിസിൻ തരും, വാക്സിൻ തരും, അതെല്ലാം ചെയ്യും. അതെല്ലാം കൃത്യമായിട്ട് ചെയ്യലുണ്ട്. പിന്നെ ഫാമിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് അന്നേ ദിവസം തന്നെ ചെയ്ത് തീർക്കാറുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ശാശ്വതമായൊരു വിളവ് പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ നമ്മളിപ്പോൾ ഇൻ്റഗ്രേഷനാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ബേസ് റേറ്റ് ഇപ്പോൾ ഏഴ് രൂപ അങ്ങനെയൊക്കെയാണ് ബേസ് റേറ്റ് ഉള്ളത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് എല്ലാ ബാച്ചിലും ഒരേ വരുമാനമായിരിക്കും, അതല്ലെങ്കിൽ ഓരോ ബാച്ചിലും നമ്മൾ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നതനുസരിച്ച് വരുമാനത്തിൽ വ്യത്യാസം ഉണ്ടാവും?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിക്സും നല്ല ഫീഡും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളർച്ച കൂടുതൽ കിട്ടും, അതിൻ്റെ പിന്നെ വിളവ് കൂടുതൽ കിട്ടും. അങ്ങനെ കിട്ടുന്ന സമയത്ത് ഒരു പക്ഷേ ഏഴ് ഉറുപ്പ്യ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് എട്ട് ഉറുപ്പ്യ കിട്ടും ഒക്കെ പിന്നെ തരാറുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് ഏഴിൽ നിന്ന് ഒരു ഉറുപ്പ് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് ടണ്ണ് പന്ത്രണ്ട് ടണ്ണെല്ലാം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പൈസയും കൂടി കൂടുതൽ കിട്ടും കൂടുതൽ കിട്ടും.
ഉം. കൂടുതൽ കിട്ടും. ഉം. ഉം.
അപ്പോൾ അതൊരു എക്സ്ട്രാ വരുമാനമായിട്ട് ആണ് നമുക്ക്.
ഉം.
എല്ലാ ബാച്ചും കിട്ടിക്കൊള്ളുന്നില്ല. പിന്നെ വില കൂടുതൽ കിട്ടുന്ന സമയത്ത്, മാർക്കറ്റിൽ വില കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇൻ്റഗ്രേറ്റർ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം. കുറച്ച് കൂട്ടി തരും.
ചർച്ച് ഒരു ഉറുപ്പ്യെല്ലാം കൂട്ടി തരും, ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യെല്ലാം കൂട്ടി തരാറുണ്ട്.
ഉം. ഉം.
മെയിനായിട്ട് നമ്മൾ നമുക്കിത് കിട്ടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചിക്സിനെ കിട്ടുക, നല്ല ഫീഡ് കിട്ടുക.
ഉം. ഉം.
പിന്നെ പണി നമ്മൾ സ്വന്തം എടുക്കുന്നതാണല്ലോ, അത് നമ്മൾ ഒരിക്കലും ആ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ചെയ്യാറുണ്ട്.
ഉം. അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാം. ഉം. ഉം. അതായത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഷാജിയായിട്ട് പറഞ്ഞതല്ല, ഇപ്പോൾ നല്ല കുഞ്ഞ് നല്ല തീറ്റ, അപ്പോൾ അതുണ്ടായാൽ മാത്രം നമുക്ക് നല്ല എഫ് സി ആർ ആയിട്ടുള്ള നമ്മൾ ഫാമിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
അതെ, അനുവർത്തിക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ചെയ്യണം ചെയ്യണം എന്നാൽ മാത്രമേ കിട്ടുള്ളൂ.
ഉം, ചെയ്യേണ്ടതുണ്ട്. ആ അങ്ങനെ ചെയ്യുമ്പോൾ കോഴികൾ നല്ല രീതിയിൽ വളരും.
വളരും. ആ എഫ് സി ആറും കിട്ടും, പിന്നെ ആ വരുമാനം കൂടുതൽ കിട്ടും.
അപ്പോൾ അതിനനുസരിച്ച് എഫ് സി ആർ നല്ല വ- നല്ല എഫ് സി ആർ കിട്ടും. അതനുസരിച്ച് നമുക്ക് വരുമാനം കൂടുതൽ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജോലിക്കാരെ വെച്ചിട്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ അവരെന്ന് വെച്ചാൽ അവരൊരു അവർക്ക് എന്തെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള നമ്മളൊരു സാലറിയാണ് കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു വർക്കാണ് അവർ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വന്തമാകുമ്പോൾ നമുക്ക് പെർഫോമൻസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനനുസരിച്ച് ഫാമിൽ സമയം സ്പെൻഡ് ചെയ്യും, നല്ല രീതിയിൽ തന്നെ നീറ്റായിട്ട് ചെയ്യും.
ആ ആ ചെയ്യും ചെയ്യും.
അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് വരുമാനം കൂട്ടിയെടുക്കാം എന്നാണ് ഷാജിയായിട്ട് പറയുന്നത്.
പ്രോഫിറ്റ് ഇത് വരുമാനം കൂട്ടിയെടുക്കാൻ പറ്റും.
ഇതിപ്പോൾ അയ്യായിരത്തഞ്ഞൂറ് കോഴിയുണ്ട്, മുപ്പത്തി നാല് ദിവസമായില്ലേ, മുപ്പത്തി മുപ്പത്തിനാല് ദിവസമായില്ലേ, ഈ ഒരു മുപ്പത്തഞ്ച് ദിവസമായി.
ഇന്ന് മുപ്പത്തഞ്ച് ദിവസം മുപ്പത്തഞ്ച്.
ഇപ്പോൾ ഇവിടെ നമുക്ക് വന്ന നമുക്ക് എല്ലാവർക്കും വന്ന് നോക്കിയാൽ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണുള്ളത്. ഇപ്പോൾ ഡെയിലി ഇളക്കുന്നുണ്ടായിരിക്കും തോന്നുന്നത്. ഡെയിലി ഒരു തവണയല്ലേ രണ്ട്, എങ്ങനെയാണ് ഇളക്കാറ്?
അതെ അതെ അതെ. ആ അത് എല്ലാ ദിവസവും രാവിലെ ഇളക്കും.
രാവിലെ ഇളക്കും.
പിന്നെ കട്ട കൂടി നിൽക്കുന്ന വെള്ളപ്പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ ഇടയ്ക്ക് ഒന്ന് പോയി ഇളക്കി കൊടുക്കും, എക്സ്ട്രാ ഇളക്കി ഇളക്കി കൊടുക്കും.
എക്സ്ട്രാ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും.
അപ്പോൾ പിന്നെ ദുർഗന്ധം ഉണ്ടാവില്ല, ഒട്ടും ഉണ്ടാവില്ല.
അപ്പം ആ ആ അതായത് അതുകൊണ്ടാണ് ഇങ്ങനെ വളരെ നീറ്റായിട്ട് കോഴികൾ ഇരിക്കുന്നത്. ഇവിടെ സ്മെല്ലോ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ.
ചില ആൾക്കാർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ഒരു അയ്യായിരത്തിൻ്റെ ഫാമൊക്കെ പണിത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വീടൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും, ദുർഗന്ധം എന്താന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ഏകദേശം രാവിലെ എത്ര ആ, മണിക്ക് ഇറങ്ങും വർക്കിന് വേണ്ടിയിട്ട്?
ഞാനൊരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് ഇവിടെ ഫാമിൽ വരും. എല്ലാ ദിവസവും രാവിലെ അഞ്ചേ മുക്കാലിന് ഫാമിൽ വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ഇളക്കാൻ തുടങ്ങും.
ആ രാവിലെ. ഉം, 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 ഉം,
പിന്നെ വെള്ളപ്പാത്രം തീറ്റപ്പാത്രം ആദ്യം ഒന്ന് പൊക്കി കൊടുക്കും, ഇത് കൂടുതൽ ഫീഡ് തിന്നെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
പിന്നെ പാത്രം കഴുകാൻ ഉണ്ടെങ്കിൽ പാത്രം കഴുകും.
പാത്രം കഴുകി വെക്കും. ഉം, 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 ഉം.
മിക്കവാറും എല്ലാ ദിവസവും തന്നെ പാത്രം കഴുകും. അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യൽ.
അത് രാവിലെ ഏകദേശം ഒരു എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടി വരും? ഒരു നമുക്കൊരു ആ പിന്നെ ഉച്ചക്ക് കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ലേക്കല്ലേ?
രാവിലെ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് ആ ഇല്ല, പിന്നെ കാര്യമായിട്ട് പണിയുണ്ടില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കും, ഒന്ന് ഇളക്കി കുത്തിയിരിക്കുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ഇളക്കി വിടും.
ഉം,
അപ്പോൾ പിന്നെ പോയിട്ട് ഫീഡ് തിന്നും.
ഉം. പിന്നെ വൈകുന്നേരം?
അങ്ങനെ സാധാരണ ചെയ്യാറ്. വൈകുന്നേരം ആണ് ഞാൻ ഫീഡ് ഇട് ഇടുന്നത്, തീറ്റ ഇടുന്നത്.
ഉം. അപ്പോൾ വൈ അത് രാവിലെ നമുക്കൊരു രണ്ട് മണിക്കൂർ കണക്കാക്കാം.
ആ
അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മണിക്കൂർ വേണേൽ കണക്കാക്കാം അല്ലേ?
ആ ഒന്നൊന്നര മണിക്കൂർ.
ആ രണ്ട് മണിക്കൂർ.
ആ ആ രണ്ട് മണിക്കൂർ തന്നെ, നാല് മണിക്കൂർ
ടോട്ടൽ നമ്മൾ ഡെയിലി ഒരു നാല് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക.
ആ മാറ്റി വെക്കുക.
പിന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന ടൈമിൽ നമ്മൾ വേറെ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇതൊരു പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാമല്ലേ?
അതെ. ആ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നിങ്ങൾ ഡെയിലി ഇളക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ഇതിപ്പോൾ മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്.
ആ ആ
ഞാൻ ചില വാട്സപ്പ് ഗ്രൂപ്പിലും അല്ല ചില ആൾക്കാർക്ക് ഡെയിലി നമ്മൾ ഇളക്കുന്നു പറയുമ്പോൾ ചില ഫാമേഴ്സൊക്കെ പറയുന്ന പ്രശ്നമാണ് മുപ്പത് ദിവസം വരെ ഇത് ഇളക്കാനൊക്കെ പറ്റും, മുപ്പത് ദിവസം കഴിഞ്ഞ് ഇത് ഡെയിലി ഇളക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ നിങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കിത് മുപ്പത് ദിവസം കഴിഞ്ഞ് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം
ഏ അങ്ങനെ പിന്നെ പിടിക്കുന്ന അന്ന് വരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇളക്കി കൊണ്ടുപോകാം.
ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇളക്കാൻ പറ്റും,
പക്ഷേ നമ്മൾ രണ്ട് ദിവസം ഇളക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി കറക്റ്റാണ്, ബുദ്ധിമുട്ടായിരിക്കും, ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. അതായത് അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ബുദ്ധിമുട്ട് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇളക്കാണ്ട് നിൽക്കും, പിന്നെ ഇളക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രശ്നമായി.
ഇളക്കാണ്ട ആ ആ ആ ബുദ്ധിമുട്ട് വരും.
പിന്നെ
പെൻഡിങ്ങിന് വരരുത്, ഒരു പണിയും പെൻഡിങ്ങിന് വരരുത്. ഫാമിൽ ഒരു പണിയും വരും ആ ഒരു കുഴപ്പമില്ല.
ഡെയിലി കറക്റ്റ് ചെയ്തു പോവാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
അതെ, അതാണ് അതിൻ്റെ കറക്റ്റ്.
നമ്മൾ ഇത് ഏകദേശം ഒരു ബാച്ച് നമ്മൾ വളർത്തി കൊടുക്കുമ്പോൾ നമുക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യം പറഞ്ഞു, കാരണം നമ്മൾ സ്വന്തമല്ലല്ലോ ചെയ്യുന്നത്, കമ്മീഷൻ വ്യവസ്ഥയിലാണ് ചെയ്യുന്നത്.
ഉവ്വ. ആ അതെ അതെ ആ
അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു വരുമാനത്തിൻ്റെ കണക്കൊന്ന് പറയാൻ പറ്റും. ഏകദേശം നമുക്ക് കൃത്യമായ കണക്ക് എന്തായാലും പറയാൻ പറ്റില്ല, കാരണം ഓരോ സമയത്തും വെയിറ്റും അതുപോലെ തന്നെ എഫ് സി ആറൊക്കെ മാറ്റം ഉണ്ടാകും.
ആ
അപ്പോൾ കമ്മീഷനിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും.
അതെ.
അപ്പോൾ ആവറേജ് നമുക്കൊരു അയ്യായിരത്തിൻ്റെ ബാച്ചാണെങ്കിൽ എത്ര വരുന്ന എമൗണ്ട്
അയ്യായിരത്തിൻ്റെ ബാച്ചിലാണെന്നുണ്ടെങ്കിൽ നല്ല വളർച്ച കിട്ടുവാണെങ്കിൽ ഒരു പതിനൊന്ന് എണ്ണൂറൊക്കെ തൂക്കം വരാറുണ്ട് സാധാരണ.
തൂക്കം വരും?
പതിനൊന്ന് മുതൽ പതിനൊന്ന് എണ്ണൂറ് പന്ത്രണ്ടിൻ്റെ ചുവടെയായിട്ട്. അപ്പോൾ അത് ഏഴ് ഉറുപ്പ്യ വെച്ച് കൂട്ടിയാൽ പതിനൊന്ന് ഏഴ് എഴുപത്തേഴ് ആ ആ അതെ ആ എട്ടും കിട്ടും.
എഫ് സി ആർ മോശമാണെങ്കിൽ ഏഴ്, നല്ല എഫ് സി ആർ ആണെങ്കിൽ അത് അതിന് എട്ടും കിട്ടും.
അപ്പോൾ ഒരു എൺപത്തെട്ട് പിന്നെ തൊണ്ണൂറിൻ്റെ ചുവടെ കോഴിയിൽ നിന്ന് മാത്രം കിട്ടും.
കിട്ടും.
പിന്നെ ഈ കാപ്പിത്തോണ്ട് കോഴിവളം വിറ്റിട്ട് നമുക്ക് ഏകദേശം ഒരു നമ്മൾ മുടക്കുന്ന ആ പൈസ ഏകദേശം അതിനോട് തുല്യമായിട്ട് തന്നെ കിട്ടും. അത് വേറെ ഒരു വിധത്തിൽ കിട്ടും,
അതായത് കാപ്പിത്തൊണ്ട് ചകിരിച്ചോറ് നമുക്കൊരു പത്ത് പതിനെട്ടായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ നമുക്ക് ചിലവ് വരും.
ചിലവ് വരും. അത്രയും തന്നെ തിരിച്ചും കിട്ടും.
അത് നമുക്ക് ആ അത് നമുക്ക് കൊടുക്കുമ്പോൾ തിരിച്ച് കിട്ടും.
അത് തിരിച്ചു കിട്ടും.
അപ്പോൾ എല്ലാ ബാച്ചിലും അത് കൊടുക്കാൻ പറ്റും. അതിനെപ്പറ്റി
എല്ലാ ബാച്ചിലും കൊടുക്കാൻ പറ്റില്ല. സീസൺ ആയിക്കഴിഞ്ഞാൽ ഈ ഉണക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ വാഴയ്ക്ക് പോകില്ല, വേനലായി കഴിഞ്ഞാൽ വാഴയ്ക്ക് പോകില്ല.
വേനൽ ആ
അപ്പോൾ പിന്നെ നമ്മളൊരു രണ്ട് ബാച്ചിൻ്റെയൊക്കെ തോട്ടത്തിലേക്ക് ഉപയോഗിക്കും, വയലിലേക്കൊക്കെ ഉപയോഗിക്കും.
അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ വേനലിൽ നമുക്ക് ചിലവാകുന്നില്ലല്ലോ.
ആ
അപ്പോൾ നമ്മൾ കാപ്പിത്തൊണ്ടൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളത് നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചാൽ ഈ ഒരു മെയ് ജൂൺ മാസത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലവാക്കാൻ പറ്റില്ല
ഇല്ല ആ അത് തീർച്ചയായിട്ടും ഈ ജൂൺ മാസം ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വാഴയ്ക്കിടാൻ വേണ്ടി എത്ര ചാക്ക് കോഴിവളം ഉണ്ടെങ്കിലും അതിനാവശ്യക്കാരുണ്ടാവും.
ഉണ്ടെങ്കിൽ. ആ കാരണം എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്, അഞ്ഞൂറ് ചാക്കുണ്ടെങ്കിൽ ആയിരം ചാക്കുണ്ടെങ്കിൽ എടുക്കാമെന്ന് ചോദിക്കും.
ആ അതെ ആ ആ ആ ആ
പക്ഷെ അത് നമ്മൾ ഫാമിൻ്റെ തൊട്ടടുത്തല്ല വേറെ എവിടെയെങ്കിലും നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടായിരിക്കണം.
ആ അതെ അതെ സേഫായിട്ട് സൂക്ഷിക്കാൻ പറ്റി, എലി കയറാതെയും പിന്നെ നനയാതെയും ഒക്കെ വെക്കാൻ പറ്റിയാൽ നമുക്കത് നല്ല വിലയ്ക്ക് വിൽക്കാനും പറ്റും.
വിൽക്കാൻ പറ്റും. അതായത് വയനാടിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നുണ്ട് അത്.
അതെ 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 ആ
കാരണം വയനാട്ടിൽ അങ്ങനെ കൃഷിക്ക് അത്രയും സാഹചര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാനും പറ്റും.
അതെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ L D F M S നമ്മളിപ്പോൾ സംസാരിച്ചത് ഒരു അയ്യായിരം കോഴികളെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇത് ബെനിഫിറ്റ്, അങ്ങനെ നമുക്ക് പ്രോഫിറ്റബിൾ ആക്കാം എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ഷാജിയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം തന്നെ ചെയ്യുകയാണല്ലോ. ഒരു അയ്യായിരമൊക്കെ വളർത്തുമ്പോൾ നമ്മൾ കുറേ ഹിന്ദിക്കാരോ അല്ലെങ്കിൽ കുറേ സ്റ്റാഫിനെ വെച്ച് ചെയ്യാതെ അത് സ്വന്തം തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് അത്യാവശ്യം ഒരു കുടുംബത്തിനൊക്കെ കഴിഞ്ഞു പോകാൻ പറ്റില്ല. എന്തായാലും നമ്മളൊരു അയ്യായിരത്തിന് നമുക്ക് ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയോളം നമ്മൾ മുടക്കുണ്ടാവും.
അതെ അതെ അതെ. ഉം.
ഫസ്റ്റ് ഒരു ഷെഡിനൊക്കെ പണി മുടക്കുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് ഒരാളെ വെച്ച് ഒരാളെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൊന്നും പിന്നെ കൂലി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കാര്യമായിട്ടൊന്നും ബാക്കി വെക്കാൻ പറ്റില്ല.
ബാക്കിയുണ്ടാവില്ല.
പക്ഷേങ്കിൽ ഒരു സ്വന്തം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് എന്താ കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
ആ കൂലി കൊടുക്കുന്ന പൈസ നമുക്ക് എടുക്കാം. ഉം.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും ജോലികളും ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ഇവിടെ നിങ്ങൾക്ക് ഫാം കണ്ടാൽ തന്നെ അറിയാം, വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു തിരക്കിനിടയിൽ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ഷാജിയേട്ടന് നമ്മളെ ചാനലിലായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കാം.